ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാൻ രാത്രി എടുക്കണ വീഡിയോ കേട്ടോ. അതൊക്കെ ഇന്ന് സ്പെഷ്യൽ ഉണ്ട്. അപ്പോൾ ഇതെന്താ മുളക് പൊടി ഇട്ടില്ലേന്ന് ചോദിക്കണ്ട. ഇതിൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടാണ്ട് ബാക്കി കുരുമുളക് ഉണ്ടല്ലോ അത് ഇട്ടിട്ടാണ് കേട്ടോ.
അത് ഭയങ്കര എരിവുണ്ടാവും. കുറച്ച് മുളകും പൊടി ഇടുള്ളൂ.
ഏ ഏ കുരുമുളക് ഇട്ടാണ്.
കളർ കൂടിക്കോട്ടെ. ഏ
ഏ നല്ല എരിവാകുമ്പോ സൂര്യ തിന്നൂല, അത് മതി. കുരുമുളക് ഇട്ടണ അത് മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ
കുരുമുളക് ഇട്ടാല് കുരുമുളക് ഇട്ടാ ഓളും തിന്നോ?
ആ അതന്നെ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ രണ്ടെണ്ണം അങ്ങനെ വറുത്തരാം, മുളകും പൊടി കുറച്ച് ഇട്ടാണ്ട് കേട്ടോ.
രണ്ടെണ്ണ
ആ രണ്ടെണ്ണം നിങ്ങൾക്ക് എത്രണ്ണം വേണ്ടേ? ഉം.
എന്തിനു ചെയ്യും.
പിന്നെന്താ ഇതിലെന്താ ഇട്ട് വെച്ചാൽ മഞ്ഞപ്പൊടി, മുളകും പൊടി, കുരുമുളക്, ചെറിയ ഉള്ളി ചത ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും നല്ലോണം അങ്ങോട്ട് ചതച്ചത്, പിന്നെ ഉപ്പും കുരുമുളകും. പിന്നെ ഇതാ മല്ലിയില കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഉണ്ട് കേട്ടോ, കറിവേപ്പില ഇട്ടിട്ടില്ല, വറക്കണതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കരുത്. പിന്നെ എന്താ കറി ചോദിച്ചാൽ ചിക്കൻ തന്നെ കേട്ടോ. പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കറിയൊക്കെ ആക്കി അതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കണത്. കറിയല്ല, മുളകിട്ട് വെച്ചതാണ് ചിക്കന്. ഇതാ ഇത് ഇങ്ങനെ ആയതുകൊണ്ട് കളറില്ല തോന്നുകയാണ് കേട്ടോ. പക്ഷെ നല്ല കളറുണ്ട് കേട്ടോ, ചുവന്ന കളറായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഫോണിൽ നോക്കിയപ്പോ എത്ര മാറ്റം. ഇതാ അയ്യോ എണ്ണ തെറിച്ചു, പടക്കം പൊട്ടണ മാതിരിക്ക് തെറിച്ചു. കയ്യുമ്മക്കായി വിചാരിച്ചു ആയില്ല, വെള്ളമെല്ലാം വറ്റിച്ചെടുത്തതാണ്. കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ട് സംഗതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെ ചായപ്പൊടി ആക്കാൻ നേരത്ത് ലേശം ചായപ്പൊടി ചിന്തിന്. അപ്പൊ സൂര്യമോള് എന്താട്ടി, ആ ചിന്തിയ ചായപ്പൊടിയൊക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയാണ്ട് ഓള് കളിക്കുകയാണ് അതിനോണ്ട്. നല്ല കളിയില്ല. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ചുള്ളൽ വിറകില്ല കത്തിക്കാൻ, ചുള്ളലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ചിലപ്പോൾ ചുള്ളൽ വിറകിന് പോകണം. അപ്പൊ നമുക്ക് പട്ടേൻ്റെ ഒരു കൊതുമ്പ്, ഇത് കൊതുമ്പ് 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 തന്നെ തോന്നുന്നു, അത് കിട്ടിയിട്ടുണ്ട്. ഇത് എന്താണോ ഇത് ഇനി ചെറുത് ചെറുതാക്കിയാണ് നാളെ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ ഒന്നാ.
കഴിഞ്ഞോ വായിക്കല് കഴിഞ്ഞോ? വിശക്കൽ തുടങ്ങിയോ?
ഉം.
ഏ
ഉം. ഞാൻ ഇങ്ങനെ കൊറേ നേരം കയ്യിൽ നോക്കി.
ഒരു ഹായ് എടുത്താ എല്ലാവർക്കും.
ഞാൻ കുപ്പായിട്ടില്ല.
ഷർട്ട് ഇട്ടിട്ടില്ലെങ്കിൽ കൈ കാണിച്ചാണ്ട് ഹായ് എടുത്താ മതി.
ആ
ഓൻ ഷർട്ട് ഇട്ടിട്ടില്ല.
അല്ല, മുറിക്ക് മൊത്തം മൊത്തം മുറിക്ക്.
ഏ ഉം കുറച്ച് വറ്റിച്ചു മുളക് ഇട്ടാണ്ട്. അനക്ക് നല്ല എരിവാണോടാ?
ആവൂ, ആരും ചായപ്പൊടി കുടിച്ചേ?
ഏ അത് അവിടെ ചിന്തിയതാണ് വിഷ്ണു.
ഏ,
അനക്ക് നല്ല എരിവാണോ?
എനിക്ക് എങ്ങനെ തിന്നാൻ വെള്ളം മതി.
എങ്ങനെ ഉണ്ടാക്കിയാലും വേണ്ടില്ല, വയറ് നിറഞ്ഞാ മതി. സൂര്യമോള് അടിച്ചു വരിക. അവിടെ ചായപ്പൊടി ചിന്തിയെന്നു. ഓള് ആ ചായപ്പൊടി എടുത്താണ്ട് എന്തൊക്കെയോ ഒരു പാത്രത്തൊക്കെ ആക്കി കളിക്കുന്നുണ്ടെന്ന്. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വരും. സൂര്യ അവിടെ ദാ കുറച്ച് ഞാൻ വീഡിയോ കാണിക്കാത്ത ഓള് കുപ്പായിട്ടിട്ടില്ല, ട്രൗസർ ഇട്ട് ഇങ്ങനെ നടക്കണം. അതാണ് അവിടെ കുറച്ച് അവിടെ തന്നെ. ഇന്നലെ ആയിരുന്നു സൂര്യമോളെ തിരുവാതിര. സത്യം പറഞ്ഞ തിരുവാതിര കാണാൻ നല്ല രസമുണ്ട്. ഞാൻ തെറ്റി പോകുന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു. അത് എന്താ ഒരു കമന്റ് ഞാൻ കണ്ടു, സൂര്യമോൾ നല്ല ചേക്ക് കളിച്ചോ എന്നൊക്കെ ചോദിച്ച്. ആ നല്ലോണം കളിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല, തിരുവാതിര ആയാലും നല്ല ഭംഗിയുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തിരുവാതിര കൂട്ടുകാരെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ ആ പാട്ട് ഇട്ടാൽ കോപ്പിറൈറ്റ് കിട്ടുമോ എന്നൊരു സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ തിരുവാതിര നമ്മളെ കൂട്ടുകാർക്ക് കാണിക്കാത്തത്. പിന്നെ ഞാൻ വോയിസ് കൊടുത്താണ്ട് വേറെ എന്തെങ്കിലും വോയിസ് കൊടുത്താണ്ട് ആ തിരുവാതിര പ്ലേ ചെയ്യേണ്ടി വരും. പിന്നെന്ന് പറഞ്ഞാൽ പത്തിരി പത്തിരിയാല് സ്കൂളിലായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരട്ടെ എന്ന് വിചാരിച്ച് വന്നതാട്ടോ. പിന്നെ ഞാൻ പറയാൻ വിട്ടതാട്ടോ, നമ്മൾ കുറച്ച് തൈരും കൂടെ അതൊക്കെ ഒഴിച്ചു കൊടുത്തേന്നു കേട്ടോ കുഴക്കണ സമയത്ത്, മസാല ഒക്കെ ഇട്ട് കൊടുത്ത സമയത്ത്. നമ്മളിപ്പോൾ കത്തിക്കണ വിറക് കണ്ടോ, എന്താ ചാക്കില് ഇങ്ങനത്തെ വിറകാണ് നമ്മൾ കത്തിക്കണത് കണ്ടോ. വെറുതെ അല്ല, ഞാനും കുറേ വിചാരിച്ചു എന്താ ഞാൻ വീഡിയോ എടുത്തിട്ട് ഒന്നും ഒരു ലൈറ്റും കാര്യമൊന്നും ഇല്ലാത്ത ക്ലിയർ ഇല്ലാത്തതെന്ന്. ഞാൻ ഫ്ലാഷ് ഓണാക്കാൻ മറന്നു പോയിട്ടുണ്ട് സത്യം പറഞ്ഞ. കണ്ടോ ഇപ്പളല്ലേ നല്ല ക്ലിയർ ഉള്ളത്. ആ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. നമ്മള് ഇതാ കത്തണുണ്ടോ, ഇങ്ങനത്തെ ഓരോ കൊള്ളി ഇട്ട് കൊടുക്കൂട്ടോ. കത്തി പിടിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്.
കത്തി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനത്തെ ചെറുത് തപ്പി തെരഞ്ഞെടുക്കും. ഇങ്ങനത്തെ കിട്ടുമ്പോൾ സുഖമാണ് കത്തിക്കാൻ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വിറക് എടുത്തേക്കലുണ്ട്. ഇവിടുത്തെ വിറകൊക്കെ കഴിഞ്ഞു. ഇനി നാളെ പോകണം.
കുറച്ച് ചുള്ളൽ വിറക് കൊണ്ടുവരണം, അല്ലാതെ നമുക്ക് കത്തിക്കാനൊരു രക്ഷയില്ല. ചുള്ളൽ വിറകില്ലെങ്കിലേ കത്തി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്.
പിന്നെ ഇതാ ഞാൻ കുറച്ച് മുളകും പൊടി ഇട്ടു കേട്ടോ. മുളകും പൊടി ഇല്ലോ പറഞ്ഞാണ്ട് കുറച്ചിട്ട് ഞാൻ ഇതാ സൂര്യമോൾക്ക് കുറച്ച് മാറ്റി വെച്ചു. നല്ല എരിവാകുമ്പോൾ ഓള് തിന്നൂല. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചധികം മുളക് ഇട്ടു. ഞാനങ്ങനെ വേറെ വേറെ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇത് എരിവാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇതാ എരിവിൻ്റെ ഒരു കുറവ് വേണ്ട. നല്ല എരിവാകുമ്പോൾ പിന്നെ കുട്ടികൾ തിന്നൂലല്ലോ. വിഷ്ണുവിന് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ എരിവായാലും. ചോറ് പിന്നെ ഞാൻ വെച്ചിട്ടില്ല, ഉച്ചക്കത്തെ ചോറ് തന്നെ. അപ്പൊ ഇന്നത്തെ ഈ കുഞ്ഞു വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ.
ഇതാ
സൂര്യക്ക് കറി വയ്ക്കണം. ഞാൻ പപ്പടം വേണ്ട
ഇതല്ലേ ഇതല്ലേ.
വിഷ്ണു. ഏ അതെടുക്കല്ലേ കുഞ്ഞാ, എന്താ ഇതില്ലാത്താണ്, എരിവില്ലാത്ത. ഈ അന്റെ പ്ലേറ്റ് ഇത് എടുത്തോ എന്നാ പപ്പടം.
ടോളി.
അങ്ങനെ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുത്തു. ഞങ്ങളും ചോറുണ്ണാൻ നിൽക്കാണ്. അവർക്ക് വിശപ്പുണ്ടായിരുന്നു, സ്കൂളിൽ പോയി വന്നല്ലേ. പിന്നെ സ്കൂൾ വിട്ട് വന്നാൽ എന്താ വീട്ടിലുള്ള വെച്ചാൽ അത് തിന്നൂട്ടോ. ഇനി ബേക്കറി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ കടി എന്തെങ്കിലുമൊക്കെ രാവിലത്തെ ചായക്കടയൊക്കെ ഉണ്ടെങ്കിൽ അത് തിന്നും. അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ദാ ഇതും കൂടെ ആയിട്ട് വേണം ഞങ്ങൾക്ക് ചോറുണ്ണാൻ. അപ്പം നമ്മളന്നത്തെ വിശേഷം വീഡിയോ ഇതൊക്കെയായിരുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലെന്ന് അറിയില്ല, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനി എന്തായാലും അടുത്ത നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും ബൈ.